Anti-Inflammatory Diet എന്നുള്ളൊരു കാര്യം കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ശരീരത്തിലെ നീർക്കെട്ട് കുറയ്ക്കുന്ന ഡയറ്റ് അല്ലെ ആഹാര രീതിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ ഇടയ്ക്ക് സിനിമാ നടനായിട്ടുള്ള നമ്മുടെ മാധവൻ പറഞ്ഞ കുറച്ച് കാര്യം ഒന്ന് കേട്ടു നോക്കി.
And I only ate food that was good for my body. No exercise, no running, no surgery, no medication, nothing. This was me while I was directing the film. And after 21 days, this was me.
അവർ മാത്രമല്ല, പല ആളുകളും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. സിനിമാ നടിയായിട്ടുള്ള വിദ്യാബാലൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ്. അവരുടെ വണ്ണം കുറയ്ക്കാനായിട്ട് ഈ രണ്ട് ആക്ടേഴ്സിനെ ഹെൽപ്പ് ചെയ്തത് Anti-Inflammatory Diet എന്നാണ് അവരവകാശപ്പെടുന്നത്. അപ്പോൾ എന്താണ് ഈ Anti-Inflammatory Diet? അതുപോലെ തന്നെ ഈ ശരീരത്തിലെ നീർക്കെട്ടുണ്ടാവുന്നത് നോർമലാണോ? അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ധാരാളം ആളുകൾ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ആരോഗ്യം ഉറപ്പാക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു കാര്യമാണ് ആഹാരം. നമ്മുടെ ആഹാരത്തിനനുസരിച്ചാണ് നമ്മൾക്ക് അസുഖങ്ങൾ വരുന്നതും നമ്മുടെ ആരോഗ്യം പരിപാലിക്കുന്നതും. അപ്പോൾ ശരീരത്തിന് ചില ആഹാരങ്ങൾ കഴിക്കുമ്പോൾ ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നുണ്ട്. അതാണ് നീർക്കെട്ട് എന്ന് വിളിക്കുന്നത്. ഈ ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം ഒരു എക്സ്ട്രാ പ്രോസസ്സിലോട്ട് മാറും. ശരീരം സ്വയം സുഖപ്പെടുത്താനായിട്ട് വരുന്ന ഒരു മാർഗമാണ് നീർക്കെട്ട്. അതായത് ശരീരത്തിൽ എന്തെങ്കിലും ഒരു ഇമ്പ്യൂരിറ്റി വന്നാൽ നമ്മുടെ രോഗപ്രതിരോധ ശക്തി അതിനെ ഒരു പ്രതികരണമായിട്ടാണ് ഈ നീർക്കെട്ടുണ്ടാകുന്നത്. അപ്പോൾ അതിന് ഒരു ചെറിയ ചെറിയ വേദനകൾ പല സ്ഥലത്തും ഉണ്ടാവാം. അതുപോലെ തന്നെ ചെറിയ നീരുകൾ പല സ്ഥലത്തും ഉണ്ടാവാം. അങ്ങനെ ആഹാരത്തിനും അതിനൊരു പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. ഇപ്പോൾ പ്രത്യേകിച്ചും നമ്മൾ മൈദ അടങ്ങിയ ആഹാരങ്ങളും അതുപോലെ തന്നെ ധാരാളം ജങ്ക് ഫുഡ്സും കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഇൻഫ്ലമേഷനും ഉണ്ടാക്കുന്ന ആഹാരങ്ങൾ തന്നെയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഇത്തരത്തിൽ ഈ ഇൻഫ്ലമേഷൻ ശരീരത്തിൽ ധാരാളം ഉണ്ടെങ്കിൽ അത് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന Anti-Inflammatory Diet എന്താണ്, അതായത് കഴിക്കേണ്ടത് എന്താണെന്ന് ആദ്യം പറയാം. എപ്പോഴും നമ്മൾ തിരിച്ചല്ലേ പറയുന്നത്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു നോർമൽ റെസ്പോൺസാണ്. നമ്മുടെ പ്രതിരോധ ശക്തി എന്തെങ്കിലും ഒരു സാധനത്തിനെ നമ്മൾ കാണുകയാണ്, എന്തെങ്കിലും ഒരു വൂണ്ടുണ്ടാവുന്നു, മുറിവുണ്ടാവുന്നു, അല്ലെങ്കിൽ ശരീരത്തിലെ സെല്ലിന് ഇഞ്ചുറി ഉണ്ടാവുന്നു, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാവും. അതിനെ റിപ്പയർ ചെയ്യാൻ വേണ്ടി നമ്മുടെ പ്രതിരോധ ശക്തി ഒരു ഭാഗത്ത് കുറച്ച് നീരുണ്ടാക്കും, അല്ലെങ്കിൽ നീർക്കെട്ടുണ്ടാക്കും. അതിനെയാണ് നമ്മൾ ഇൻഫ്ലമേഷൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ചില ആഹാരങ്ങൾ കഴിക്കുന്ന സമയത്തും ഇതുപോലെ നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ടുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള ആഹാരങ്ങൾ നമ്മൾ ഒഴിവാക്കണം. അതുപോലെ ഈ Anti-Inflammatory Diet എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ന്യൂട്രിയൻ്റ് ആയിട്ടുള്ള, ഡെൻസ് ആയിട്ടുള്ള, റിച്ച് ആയിട്ടുള്ള ഈ വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അതിന് ഓപ്പോസിറ്റ് ആക്ഷൻ നമ്മുടെ ശരീരത്തിലുണ്ടാവും. ഈ ഇൻഫ്ലമേറ്ററി ട്രിഗേഴ്സിനെയൊക്കെ, അതായത് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നതിൻ്റെ കാരണക്കാരനായിട്ടുള്ള സാധനത്തിനെ സ്റ്റോപ്പ് ചെയ്യാനും നമ്മുടെ ശരീരത്തിലുള്ള ആ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഫ്രൂട്ട്സും വെജിറ്റബിൾസും തന്നെയാണ്. കാരണം അതിൻ്റെ അകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്. ഇപ്പോൾ ഏതൊക്കെ ഫ്രൂട്ട് ഏതൊക്കെ വെജിറ്റബിൾ എന്നൊന്നും കൃത്യമായിട്ട് പറയാനൊന്നും പറ്റില്ല. കാരണം എല്ലാ ഫ്രൂട്ട്സും വെജിറ്റബിൾസിൻ്റെ അകത്തും ഈ വൈറ്റമിൻസും മിനറൽസും ധാരാളമുണ്ട്. ഇനി നമുക്ക് എടുത്തു പറയണമെങ്കിൽ ലീഫി വെജിറ്റബിൾസ്, ചീര, മുരിങ്ങ പോലുള്ള സാധനങ്ങളെല്ലാം വളരെയധികം നല്ലതാണ്. അതുപോലെ ബെറീസ് എന്ന് പറഞ്ഞാൽ സ്ട്രോബെറി, അതുപോലെ നമ്മുടെ ബ്ലൂബെറി പോലുള്ള സാധനങ്ങൾ നല്ലോണം കഴുകിയിട്ട് വേണം കഴിക്കാൻ. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
പിന്നെ നമുക്ക് ആപ്പിൾ, നമുക്ക് സാധാരണ വീടിന് മുറ്റത്തൊക്കെ കിട്ടുന്ന പേരയ്ക്ക, പപ്പായ, അതുപോലുള്ള എല്ലാ ഫ്രൂട്ട്സുകളിലും ധാരാളം ഇത്തരത്തിലുള്ള ആൻറ്റി ഓക്സിഡൻസും മിനറൽസും വൈറ്റമിൻസും ഉണ്ട്. അത് സ്ഥിരമായിട്ട് കപ്പ് കണക്കിന് കഴിക്കുക. അതായത് ഒരു 3-4 കപ്പ് എല്ലാ ദിവസവും കഴിക്കുക. നമുക്ക് കിട്ടുന്ന മതി, നമ്മുടെ വീടിന് മുറ്റത്തും അല്ലെങ്കിൽ നമുക്ക് വളരെ എളുപ്പം കിട്ടുന്ന സാധനങ്ങൾ തന്നെ കഴിച്ചാൽ മതി. അല്ലാതെ വില കൂടിയ സാധനങ്ങളൊന്നും വാങ്ങിക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇതാണ് ആദ്യത്തെ കാര്യം, ഫ്രൂട്ട്സും വെജിറ്റബിൾസും പച്ചയായിട്ട് തന്നെ കഴിക്കാനായിട്ട് നോക്കുക. രണ്ടാമത്തത് ഹെൽത്തി ഫാറ്റാണ്. ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ഉള്ള ധാരാളം സാധനങ്ങൾ ആഡ് ചെയ്യാനായിട്ട് നോക്കുക. മീനുകൾ, നമുക്ക് സാധാരണ കിട്ടുന്ന എല്ലാ മീനുകളിലും ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ഉണ്ട്. ഏതൊക്കെയാണ് അത്തരത്തിലുള്ള ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ഉള്ള മീനുകൾ? നമ്മൾ സാധാരണ കഴിക്കുന്ന അയില, മത്തി, ചൂര, നെയ്മീൻ എല്ലാത്തിലും ഉണ്ട്. പിന്നെ നട്ട്സിലെല്ലാം ധാരാളം ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ഉണ്ട്. അപ്പം ആൽമണ്ട് ആണെങ്കിലും വാൽനട്ട് ആണെങ്കിലും കാഷ്യൂനട്ട് ആണെങ്കിലും ഒരു പിടി നമ്മൾ എല്ലാ ദിവസവും കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ഈ നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനം തന്നെയാണ്. മൂന്നാമതായിട്ട് നമ്മൾ ധാന്യങ്ങൾ കഴിക്കുവാണെങ്കിൽ ഫൈബറുള്ള ധാന്യങ്ങൾ തന്നെ കഴിക്കണം. തവിട് കളയാത്ത അരി തന്നെ കഴിക്കണം. കാരണം അതിന് ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ പെട്ടെന്ന് നമ്മൾ ഷാർപ്പായിട്ടുള്ള ഷുഗർ റൈസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവില്ല. ഷാർപ്പായിട്ട് ഷുഗർ റൈസ് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഇൻഫ്ലമേഷനിലോട്ട് പോകുന്നത്. അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് തവിട് കളയാത്ത അരി വേണം നിർബന്ധമായിട്ടും കഴിക്കാൻ. മഞ്ഞൾ വളരെ നല്ലൊരു കാര്യമാണ്. ഒരു പിടിയെ കഴിക്കാവൂ. ശുദ്ധമായിട്ടുള്ളൊരു മഞ്ഞളാണെങ്കിൽ കുറച്ച് കഴിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ ചിക്ക് പീസ്, ആൽമണ്ട്, ഫ്ലാക്സീഡ് പോലുള്ള സാധനങ്ങൾ, ഈ സൺഫ്ലവർ സീഡ്, അതൊക്കെ വളരെയധികം നല്ലതാണ്. പിന്നെ ഗ്രീൻ ടീ നല്ലോണം കുടിക്കുന്നത്, അതിനകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡൻസും കെറ്റക്കിനും ഉള്ളതുകൊണ്ട് ഗ്രീൻ ടീ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നത് നല്ലതാണ്. പഞ്ചസാര ഇടാത്ത രീതിയിൽ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ധാരാളം വെള്ളം കുടിക്കുക. ഓരോ 25 കിലോയ്ക്കും 1 ലിറ്റർ വെള്ളം എന്നുള്ള കണക്കിൽ ധാരാളം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. അത് നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നുള്ളത് സ്ട്രെസ്സ് മാക്സിമം കുറച്ച് വയ്ക്കുക. അതുപോലെ നമുക്ക് മാനസിക സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ധാരാളം ചെയ്തുകൊണ്ടിരിക്കുക. യോഗ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മെഡിറ്റേഷൻ വളരെയധികം നല്ലതാണ്. എക്സസൈസ് വളരെ നല്ലതാണ്. 20 മുതൽ 30 മിനിറ്റ് എല്ലാ ദിവസവും വ്യായാമം ചെയ്യുന്നതും നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ നല്ല ഉറക്കം, 7 മണിക്കൂർ മുതൽ 9 മണിക്കൂർ കൃത്യമായി ഉറങ്ങിയാലും നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷൻ തടയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇനി നമുക്ക് ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ട് കൂട്ടുന്ന ആഹാരങ്ങൾ പറയാം. പാക്കറ്റ് ഫുഡ്സ്, ഈ പാക്കറ്റിൽ വരുന്ന ചിപ്സ് ആണെങ്കിലും മുറുക്കാണെങ്കിലും അതുപോലെ വരുന്ന എല്ലാ സാധനങ്ങളിലും ധാരാളം ഉപ്പും പ്രിസർവേറ്റീവ്സും ആഡ് ചെയ്തിട്ടുണ്ട്. ശരീരത്തിൽ നീർക്കെട്ട് ഉണ്ടാക്കുന്ന സാധനമാണ്. വൈറ്റ് ബ്രെഡ്, നമ്മൾ സാധാരണ കഴിക്കുന്ന ബ്രെഡുകൾ, അതുപോലെ തന്നെ നമ്മൾ വെള്ള അരിയാണ് സ്ഥിരമായിട്ട് കഴിക്കുന്നതെങ്കിലും അത് നീർക്കെട്ടുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം അതിൻ്റെ അകത്ത് വളരെ വേഗത്തിൽ നമ്മുടെ ശരീരത്തിൽ ഷുഗർ സ്പൈക്ക് ഉണ്ടാകുകയും അത് കുറേ നാളങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസിനോട് പോവുകയും നമുക്ക് പലതരത്തിലുള്ള നീർക്കെട്ടുകൾ ശരീരത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ഷുഗർ എന്ന് പറയുന്നത് ശരീരത്തിൽ നീർക്കെട്ടുണ്ടാക്കുന്ന സാധനമാണ്. ഏറ്റവും കൂടുതലുള്ളത് ബേക്കറി ഐറ്റംസിലും സോഡകളിലും മുട്ടായികളിലുമാണ്. അത് ഒഴിവാക്കിയാൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ശരീരത്തിലെ പല ഭാഗത്തുള്ള നീർക്കെട്ടുകൾ കുറയ്ക്കാനായിട്ട് പറ്റും. പിന്നെ ഡെസേർട്ടുകൾ, ഐസ്ക്രീമുകൾ, അതുപോലെ തന്നെ ഈ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് ഒഴിച്ചിട്ടുള്ള പല ആഹാരങ്ങളും ഇപ്പോൾ മാർക്കറ്റിൽ സുലഭമാണ്. കുട്ടികൾക്ക് കൊടുക്കുന്ന ആഹാരമായാലും നമ്മൾ കൃത്യമായിട്ട് വാങ്ങിച്ച് കഴിക്കുന്ന ആഹാരങ്ങളെല്ലാം ഇത് തന്നെയാണുള്ളത്.
പിന്നെ നീർക്കെട്ടുണ്ടാക്കുന്ന വേറൊരു കാര്യമാണ് ട്രാൻസ് ഫാറ്റും ഹൈഡ്രോജിനേറ്റഡ് ആയിട്ടുള്ള ഓയിലുകളും. അതായത് ഈ ഫ്രഞ്ച് ഫ്രൈസൊക്കെ മിക്കവാറും അങ്ങനെയുള്ള ഓയിലുകളിലാണ് വയ്ക്കുന്നത്. ഫ്രൈഡ് ചിക്കൻ, KFC പോലുള്ള ചിക്കനുകൾ, ഇതെല്ലാം സ്ഥിരമായി കഴിക്കുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ബേക്കറി ഐറ്റംസ് കുറച്ചാൽ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഈ നീർക്കെട്ടുകൾ നല്ലവണ്ണം കുറയ്ക്കാൻ പറ്റും. ഈ കഴിക്കുന്ന കേക്കാണെങ്കിലും പേസ്ട്രി ആണെങ്കിലും ഡോനട്ട് ആണെങ്കിലും ബേക്കറി ഫുഡ്സ് ആണെങ്കിലും സോഡ ആണെങ്കിലും എല്ലാം ഈ ഹൈ എമൗണ്ട് ഓഫ് കൃത്രിമമായിട്ടുള്ള സാധനങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. സാച്ചുറേറ്റഡ് ഫാറ്റിൻ്റെ അമിതമായിട്ട് അളവും അതിൻ്റെ അകത്തുണ്ട്. പിന്നെ റെഡ് മീറ്റ് മാക്സിമം കുറയ്ക്കുക. അപ്പോൾ ബീഫാണെങ്കിലും പോർക്കാണെങ്കിലും ലാമ്പാണെങ്കിലും മാക്സിമം അളവ് കുറച്ച് വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതും നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. നമ്മളിത് കൂടുതൽ കഴിച്ചാൽ നമ്മുടെ ശരീരത്തിലെ പല ഭാഗത്തും ഇതുപോലെ ഇൻഫ്ലമേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അതൊരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ പ്രോസസ്ഡ് മീറ്റ്, ഇപ്പോൾ സോസേജ്, ബേക്കൺ, ഹോട്ട് ഡോഗ് എന്നൊക്കെ പറഞ്ഞ് ഇപ്പം പല ഈ മോളുകളിലൊക്കെ ഉണ്ട്. ഇതൊന്നും ഒരു കാരണവശാലും കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കരുത്, അത് ശീലമാക്കരുത്. ഈ സോസേജും സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ കുടലിലെ ക്യാൻസർ വരെ ഉണ്ടാവും. പിന്നെ അതുപോലെ ഹോട്ട് ഡോഗ്, പിന്നെ സ്മോക്ക്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കരിഞ്ഞ നിറത്തിലുള്ള മീറ്റുകൾ പോലും ഇപ്പോൾ കഴിക്കുന്ന ഒരു ശീലമായി ഒരു ട്രെൻഡൊക്കെ ആയിട്ട് വരാറുണ്ട്. അതും ഒഴിവാക്കുന്നതിനാണ് ഏറ്റവും നല്ലത്. ഈ പാക്കറ്റ് ഫുഡ്സ് എന്ന് പറയുമ്പോൾ ഈ പാക്കറ്റിലുണ്ടാവുന്ന ഏതൊരു സാധനവും നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. കാരണം അതിനകത്ത് ആർട്ടിഫിഷ്യൽ ഇൻഗ്രീഡിയൻസ് ധാരാളം ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പല പാക്കറ്റ് ഫുഡ്സിനകത്തും ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നർ ആയിട്ടുള്ള ആസ്പാർട്ടൈം, സൂക്കർലോസ് പോലുള്ള സാധനങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സ് അവർ ആഡ് ചെയ്തിട്ടുണ്ട്, കളറിങ് ഏജൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് സ്ഥിരമായിട്ട് നമ്മൾ കഴിക്കുവാണ്. എല്ലാ ദിവസവും സ്കൂളിൽ നിന്ന് വരുന്നു, അല്ലെങ്കിൽ വൈകുന്നേരം ഓഫീസിൽ നിന്ന് വരുന്നു, നമ്മളത് പൊട്ടിച്ചു, നമ്മളിങ്ങനെ ചിപ്സും മുറുക്കും ഒക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പല ഭാഗത്തും വേദനകളുണ്ടാകുകയും പല ഭാഗത്തും എന്ത് പറ്റും, ഇൻഫ്ലമേഷനും നീർക്കെട്ടും ഉണ്ടാവും. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യത്തിലോട്ട് വരാം. നമ്മളിപ്പോൾ ഈ സിനിമാ നടന്മാർ പറഞ്ഞ ഈ നീർക്കെട്ട് കുറച്ച് കഴിഞ്ഞാൽ വണ്ണം കുറയുമെന്ന് പറയുന്നത് അത്ര വിശ്വസനീയമായിട്ടുള്ളൊരു കാര്യമല്ല. നമ്മൾ ഈ പറഞ്ഞ ഈ ജങ്ക് ഫുഡ്സും സാധനങ്ങളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ കുറേയൊക്കെ വെയിറ്റ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതിനോടൊപ്പം നമ്മൾ വ്യായാമം ചെയ്യുകയും കൃത്യമായിട്ടുള്ള കാലറി റെസ്ട്രിക്ഷനും വന്നാൽ മാത്രമേ നമുക്ക് വണ്ണം കുറയ്ക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലാതെ ഈ ഫുഡ് കഴിച്ചിട്ട് മറ്റേ ഫുഡ് ഒഴിവാക്കിയാൽ അത് പൂർണ്ണമായിട്ടും ഇത്ര വലിയ വെയിറ്റ് ലോസ് ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ മാധവൻ ഉണ്ടായതുപോലുള്ള ഒരു വലിയ വെയിറ്റ് ലോസും അതുപോലെ നമ്മുടെ ഈ വിദ്യാബാലൻ എന്നുള്ള സിനിമ നടിക്കുണ്ടായ ഒരു വലിയ വെയിറ്റ് ലോസ് ഒന്നും ഇങ്ങനെയല്ല. ഇത് ഈ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഒരു ഡയറ്റ് കൊണ്ട് മാത്രം ഉണ്ടായതല്ല. കാരണം അത് മാത്രം ഒഴിവാക്കിയാൽ ഇത്രയും വലിയ വ്യത്യാസം വരില്ല. പക്ഷേ ഷുഗർ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ പോലെ ഈ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ഈ ആഹാരങ്ങൾ നല്ലോണം കൺട്രോൾ ചെയ്താൽ നല്ല വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ ഒരു 50 കിലോ 40 കിലോ ഒക്കെ കുറച്ചിട്ടാണ് അവരിപ്പോൾ വെയിറ്റ് ഇത്ര മാത്രം കുറഞ്ഞെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ അതൊക്കെ ഇച്ചിരി പ്രയാസമാണ് ഈ ഒരു കാര്യത്തിലൂടെ മാത്രം ചെയ്യാൻ. പക്ഷേ അത് എക്സസൈസിലൂടെയും ബാക്കി പറഞ്ഞ കാര്യങ്ങളിലൂടെയൊക്കെ ചെയ്തപ്പം മദ്യം ഒത്തിരി കഴിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ് പെട്ടെന്ന് മദ്യം നിർത്തുകയാണ്. അതുപോലെ ഫുൾ ഫാറ്റ് കഴിച്ചുകൊണ്ടിരുന്ന ആളുകൾ ഫാറ്റ് കുറയ്ക്കുകയും പഞ്ചസാര നല്ലോണം കഴിച്ച ആളുകൾ പഞ്ചസാര കുറച്ച് കഴിഞ്ഞാൽ ഒരു 10ഓ 15ഓ കിലോ ഒക്കെ കുറയ്ക്കാം. പക്ഷേ 40 കിലോ ഒക്കെ ഒരു പീരീഡ് ഓഫ് 6 മാസമൊക്കെ കുറച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ ക്ലിയറായിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് ഇൻഫ്ലമേറ്ററി ഡയറ്റ് എന്താണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് എന്താണ്. ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ഡയറ്റുകൾ നമ്മൾ മാക്സിമം ഒഴിവാക്കുക.
അങ്ങനെ വല്ലപ്പോഴും ഒക്കെ കഴിച്ചാൽ കുഴപ്പമില്ല. നമുക്കിപ്പം ഒരു പാർട്ടിയിൽ പോകുന്ന സമയത്ത് ഒരു കേക്ക് തരുവാണ്, അതിൻ്റെ ഒരു പീസ് കഴിക്കാം. പക്ഷേ എപ്പോഴും എപ്പോഴും എടുത്ത് കഴിച്ചുകൊണ്ടിരുന്നാലാണ് അത് പ്രോബ്ലം ഉണ്ടാകുന്നത്. അതേസമയത്ത് AntiInflammatory Diet എത്രമാത്രം കഴിക്കാൻ പറ്റുമോ അത്രയും കഴിക്കാം. പക്ഷേ അമിതമാകാതിരിക്കാൻ നോക്കുക. ഒരു ദിവസം ഒരു 3 കപ്പൊക്കെ നമുക്ക് ഫ്രൂട്ട്സ് കഴിക്കാം. പക്ഷേ ഒരു പ്രമേഹമുള്ള വ്യക്തിയാണെങ്കിൽ 2 കപ്പേ കഴിക്കാവൂ. അധികം പഴുക്കാത്ത പഴങ്ങൾ വേണം സെലക്ട് ചെയ്യാൻ. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ട് കുറയ്ക്കാനും പല വേദനകളും പല ബുദ്ധിമുട്ടുകളും ഭാവിയിൽ ഉണ്ടാവുന്നത് തടയാനും കഴിയും. ഇപ്പം ഈ ഇൻഫ്ലമേഷൻ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ ഭാവിയിൽ പ്രമേഹം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പലതരത്തിലുള്ള ഹൃദ്രോഗങ്ങളും സ്ട്രോക്കും ക്യാൻസർ വരെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഈ ഒരു രീതിയിലുള്ള ഒരു ഡയറ്റ് പ്ലാൻ പാലിക്കുന്നതാണ് നല്ലത്. ഇനി പല ആളുകൾക്കും ഇപ്പോൾ ഒരു മനസ്സിൽ സംശയം കാണും, ഇതെങ്ങനെയാണ് ഈ ഇൻഫ്ലമേഷൻ കാരണം പല പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇപ്പോൾ നമ്മൾ റിഫൈൻഡ് ഷുഗർ അല്ലെങ്കിൽ പഞ്ചസാര ധാരാളം കഴിക്കുവാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് ഷുഗർ വളരെ സ്പൈക്ക് ചെയ്തിങ്ങനെ നിൽക്കും, ഹൈ. അപ്പോൾ എന്ത് പറ്റും? ഇൻസുലിൻ തീർന്ന് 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 പോകും. അപ്പോൾ നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസിലോട്ട് പോകും. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ ശരീരം ഒരു ഇൻഫ്ലമേറ്ററി റെസ്പോൺസിലോട്ട് പോകും. ശരീരത്തിന് വേറെ ഒന്നും ചെയ്യണമെന്ന് അറിയില്ല, അപ്പോൾ ആ ഒരു സ്റ്റേജിലോട്ട് പോകും. അതുപോലെ നമ്മൾ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡോ ജങ്ക് ഫുഡോ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ദഹിക്കാനായിട്ട് നമ്മുടെ ശരീരത്തിന് വളരെയധികം പ്രയാസമാണ്. അപ്പോഴും ഒരു ഇൻഫ്ലമേഷൻ സ്റ്റേജിലോട്ട് പോകും. ഇപ്പോൾ നല്ല കളറിങ് ഏജൻസ് ആഡ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അഡിറ്റീവ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ലിവറിനും നമ്മുടെ പ്രതിരോധ ശക്തിക്കും സ്ട്രെയിനാണ്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്തുണ്ടാവും? ഒരു ലോ ഗ്രേഡ് ഇൻഫ്ലമേഷൻ കൺസിസ്റ്റൻ്റ് ആയിട്ടുണ്ടാവും. അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് കുറേ നാൾ നിന്ന് കഴിയുമ്പം അത് ക്രോണിക് ആയിട്ടുള്ള പ്രശ്നങ്ങളോട്ട് മാറും. നമ്മുടെ ശരീരത്തിൽ ഇത്തരത്തിൽ കോൺസ്റ്റൻ്റ് ആയിട്ട് ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്ന പല കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് ദിവസവും. അപ്പോൾ അത് ഒഴിവാക്കിയാൽ നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ബോഡി കീപ്പ് ചെയ്യാനായിട്ട് പറ്റും. നമ്മളതുകൊണ്ട് മാക്സിമം ശ്രമിക്കുക. അല്ലാതെ ഇപ്പം ഇമ്പോസിബിൾ ആയിട്ടുള്ള ചില സമയങ്ങളുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തിരക്കോട് പിടിച്ചൊരു ദിവസം നമ്മൾ ചിലപ്പോൾ ബ്രെഡ് കഴിച്ച് ഓഫീസിൽ പോകേണ്ട ആവശ്യം വരാം. അതുപോലെ ചില സമയത്ത് ബിസ്ക്കറ്റ് കഴിക്കേണ്ട ആവശ്യം വരാം. പക്ഷെ അത് എന്നും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പറഞ്ഞതുപോലെ ഈ ഇൻഫ്ലമേഷൻ സ്റ്റേജിലോട്ട് നമ്മുടെ ശരീരം പോകുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലായല്ലോ. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.